ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിന്നൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ചിക്കൻ വറുത്തുകൊണ്ട് നിൽക്കുകയാണ്. അതിന് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വറുത്ത് ഒരുപാട് മൂപ്പിക്കാതെ വറുത്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ള മസാല ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി, സവാള ഇടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് സവാള വറുത്തത് അതിന്റെ അടിയിലുണ്ടായിരുന്ന കാഷ്യൂനട്ടൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയത്, മല്ലിയില, കറിവേപ്പില. അപ്പം നമുക്ക് രമ്പ പുതിനയില ലാസ്റ്റ് വരുമ്പോൾ കാണിച്ചു തരാം. ചരുവം ചൂടായി. പിന്നെ സോറി കേസ്, അറിയാതെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ അതെല്ലാം ഉപയോഗിക്കണം. ഞാൻ ചട്ടി വെച്ച് അറിയാതെ ഒരു തുള്ളിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് സൺഫ്ലവർ ഓയിൽ ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ നെയ്യ് ഒഴിക്കണം. അതെല്ലാം കുറച്ചെന്ന് പറയുമ്പോൾ അതിനൊരു കണക്കുണ്ട്. രണ്ട് രണ്ടര സ്പൂൺ നെയ്യ് ഒഴിക്കണം. പിന്നെ അതൊന്ന് ചൂടാവട്ടെ. ചൂടാവണ സമയത്ത് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കും. ആ സമയം കൊണ്ട് ചിക്കൻ ദേ മൊരിച്ച്, കൂടുതലിട്ട് മൊരിക്കാനും പാടില്ല, കൂടുതൽ മൊരിക്കാതിരിക്കാനും പാടില്ല. രണ്ട് പരുവത്തിലായിട്ട് എടുക്കണം. കാരണം നമുക്കിത് കുറച്ച് വറുത്തിട്ട് ബാക്കി അതിലിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പം സവാള വേകുമ്പോൾ അതിൽ കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇതാണ് എന്റെ രീതിയിൽ ഞാൻ വയ്ക്കുന്നത്. പെരിഞ്ചീരകവും കറുവപ്പട്ടയും കൂടെ ചേർക്കാം ഗൈസ്. അത് ഇത് എന്റെ ഇഷ്ടത്തിന് ഞാൻ വയ്ക്കുന്നതാണ് ഗൈസ്. ഇതിൽ കുറ്റം കണ്ടുപിടിക്കാത്തവരുണ്ടെങ്കിൽ കാണാം. ഇതെന്റെ ഇഷ്ടത്തിന്. അതാണ് ഞാൻ അത് രണ്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ പെരിഞ്ചീരകവും കറുവപ്പട്ടയും കൂടെ ചേർത്തത്. മറ്റേ നേരത്തെ ഞാൻ അതിൽ ചേർത്തതിൽ എല്ലാ മസാലയും ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൽ ചിക്കൻ മസാല മാത്രം ചേർക്കണം. അപ്പം ഞാനത് പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ബിരിയാണി മസാലയല്ല ഉപയോഗിക്കുന്നത്, ചിക്കൻ മസാലയാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു സൈഡിലേക്ക് ഉപയോഗുമ്പോൾ മറു സൈഡിൽ നമുക്ക് ചിക്കൻ നന്നായിട്ട് ഒരുപാട് ചട്ടി കിടന്ന് നോക്കാൻ പാടില്ല. ഈ പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. ആ നെയ്യിൽ കിടന്നുള്ള എണ്ണയും സൺഫ്ലവർ ഓയിലും നെയ്യും എല്ലാം കൂടെ കിടന്നൊരു മൂത്ത് നല്ല മണം അല്ലേ? ഇനി ഇതിൽ കൂടെ നമുക്ക് തക്കാളി ഇടാം. പച്ചൂട്ടി, ഇതൊന്ന് ശരിയാക്കും. പിന്നെ മസാല. ഹലോ ഗൈസ്, അപ്പം മസാല അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മസാലയ്ക്ക് നല്ല മണം ഏതെന്നറിയാം? നമ്മളെ ബോംബെ മസാല. അപ്പം ഞാൻ അതാണ് കൂടുതലായിട്ട് ഇതിൽ ഉപയോഗിക്കുന്നത്. ഞാൻ മസാല കൊണ്ട് വെച്ചിട്ടുണ്ട്. ദേ അവിടുത്തെ മസാലയാണ് ഇത്. ഇവിടുത്തെ മസാലയ്ക്കും അവിടുത്തെ മസാലയ്ക്കും വ്യത്യാസമുണ്ട് ഗൈസ്. ഇവിടുത്തെ പെരിഞ്ചീരകം ഇട്ടാൽ അത് വേറെ രീതിയിലാണ്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഇത് തട്ടാറായി. പിന്നെ ചിക്കൻ തട്ടട്ടെ.
നല്ല ഡ്രൈ ആയിട്ട് എടുക്കണം. പിന്നെ നമുക്ക് ദമ്മ ചോറിടാം. ഓ ഓ ഓ ഓ ഓ. അപ്പം ഞാൻ ഇതേ എസൻസ് ഒഴിക്കുകയാണ്. കുറച്ച് കുറച്ച് എസൻസ് അല്ല ഗൈസ്, ഫുഡ് കളർ ഒഴിക്കുകയാണ് അതിൽ, ഓറഞ്ച് കളർ. നാല് മുട്ട വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് എസൻസ് ഒഴിക്കണം. ഇതൊക്കെയാണ് എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കണതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇനിയുണ്ടേ ഗൈസ്, ഇനിയുണ്ട്. ഇതാ അപ്പം ഗൈസ്, ഇതാ ഞാൻ ഇങ്ങനെയാണ്. ഞാൻ ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഇത് വെച്ച് അടച്ച് വെക്കാനായിട്ട്
ഒരു പാത്രം വെള്ളം എടുത്തില്ല.
ഗായ്സ്, നമ്മളതായത് അടുപ്പിളക്കി അല്ല അടപ്പിളക്കി അടപ്പിലിരിക്കുന്നുണ്ട് അതിൻ്റെ സാധനങ്ങൾ. ഇന്ന് ഞങ്ങളുടെ ചിക്കൻ ബിരിയാണി എങ്ങനെയാണെന്ന് ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം. എല്ലാം ഞാൻ തന്നെ കഴിക്കണം കേസ്, ആരും കഴിക്കത്തില്ല. ഞാനൊന്ന് നോക്കട്ടെ. സലാഡും വെച്ച് പപ്പടവും പൊട്ടിച്ച് വെച്ച് ഒന്ന് നോക്കട്ടെ. കുറേ നാളെ ഉണ്ടാക്കിയിട്ട്. അയ്യോ, നല്ല ചൂടോടെ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണല്ല, അടിപൊളി സൂപ്പറാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. ഞാൻ പാവല്ലേ.